കഴിഞ്ഞ തവണ ആസ്ട്രസെനക്ക വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വൈറസ് എന്ന് കേൾക്കുമ്പോൾ പേടിയാണ് എന്നുള്ളതാണ്. കാര്യം വൈറസ് കൊണ്ടുണ്ടാകുന്ന ധാരാളം അസുഖങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു പേടിയുള്ളത്. എന്നാൽ എല്ലാ വൈറസുകളെയും പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ വാക്സിനെ പറ്റി നമ്മൾ വിശദീകരിച്ചപ്പോഴത്തേക്കും അഡിനോ വൈറസിനെ കുറിച്ചിട്ട് പറഞ്ഞായിരുന്നു. അതുപോലെ അഡിനോ അസോസിയേറ്റഡ് വൈറസ് എന്ന് പറഞ്ഞ മറ്റൊരു വൈറസ് കാരണം മനുഷ്യനെ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. പലർക്കും ജനിക്കുമ്പോൾ മുതലേ ചെവി കേൾക്കാൻ വയ്യാത്ത ഒരു കണ്ടീഷനുണ്ട്. നമുക്കറിയാവുന്ന പലർക്കും തന്നെ ഒരുപക്ഷെ കോക്ലിയർ ഇംപ്ലാന്റുകളൊക്കെ വെച്ച കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺജനിറ്റലായിട്ടുണ്ടാകുന്ന ഒരു ഹിയറിംഗിൻ്റെ പ്രോബ്ലമാണ്. ഒന്ന് മുതൽ എട്ട് ശതമാനം ആളുകളിൽ, അതായത് മൊത്തം കേൾവി ഇല്ലാത്ത കുട്ടികളിൽ ഒരു ഒന്ന് മുതൽ എട്ട് ശതമാനം വരെ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് കേൾക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. ഏതാണ്ട് രണ്ട് ലക്ഷം പേരോളം ഉണ്ടെന്ന് വേണമെന്ന് പറയാം. വേൾഡ് വൈഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം പേർക്കോളം ഈ ഒരു പ്രശ്നം കാരണം ചെവി കേൾക്കാൻ വയ്യാതെ വരുന്ന ഒരു കണ്ടീഷനാണ്. O T O F എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് ഓട്ടോഫ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ജീൻ ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടീൻ ഇല്ലാതെ വരുന്നത് കൊണ്ടാണ് അവർക്ക് ചെവി കേൾക്കാനായിട്ട് കഴിയാത്തത്. അതായത് നമ്മുടെ ഉൾ ചെവി അല്ലെങ്കിൽ ഇന്നർ ഇയറിൽ നിന്ന് ബ്രെയിനിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ചെവിയിൽ ശബ്ദം എത്തുന്നുണ്ട്, നമ്മുടെ ഇയർ ഡ്രം അല്ലെങ്കിൽ കർണപടം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ ബ്രെയിനിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒരു ഇലക്ട്രിക്കൽ സിഗ്നലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോട്ടീൻ്റെ ആവശ്യമുണ്ട്. ഇതാണ് ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന സാധനം. ആ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ജീനിന് എന്തെങ്കിലും മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഉൾപരിവർത്തനം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രോട്ടീൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രോട്ടീൻ ശരിയായില്ല എന്നുണ്ടെങ്കിൽ ചെവി കേൾക്കാൻ വയ്യ കഴിയാതെ വരും. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ കുട്ടികൾക്ക് വളരെ നേരത്തെ തന്നെ ചികിത്സ എടുത്തില്ലെങ്കിൽ എന്ത് പറ്റും, അവർക്ക് സം സ്പീച്ചിനും പ്രശ്നം ഉണ്ടാവും, സംസാരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, ചെവി കേൾക്കാൻ കഴിയാത്ത ആളുകൾക്ക് സംസാരിക്കാൻ കഴിയാറില്ല. കാര്യം അവർ ശബ്ദങ്ങൾ കേട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് അതും ഒരു ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ഉള്ള സമയമെന്ന് പറയുന്നത്, അതായത് ബ്രെയിന് പുതിയ ശബ്ദങ്ങളെ കേട്ട് ഫോണീംസിനെ മനസ്സിലാക്കി അവനവൻ്റെ ഭാഷ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പാകത്തിന് വളരെ ചെറിയ പ്രായത്തിൽ കിട്ടിയാൽ മാത്രമേ ആ സ്പീച്ച് എന്ന് പറയുന്ന കാര്യവും ശരിയാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഇല്ലാതായി പോകും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ചെവി കേൾക്കാൻ വയ്യാത്ത ഒരാളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാം. ഈ നേരത്തെയുള്ള ഏജിൽ തന്നെ വേണമെന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, ഫെറൽ ചിൽഡ്രൻ അല്ലെങ്കിൽ കാട്ടിലൊക്കെ പെട്ടുപോയ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പത്തോ പന്ത്രണ്ടോ വയസ്സിൽ കിട്ടുകയാണെങ്കിൽ അവരെ പിന്നെ ഒരിക്കലും നമുക്ക് ആ ഭാഷയോ കാര്യങ്ങളോ സംസാരിക്കാനോ പഠിപ്പിച്ചെടുക്കാൻ കൃത്യമായിട്ട് പറ്റാറില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഏർലി ഏജിൽ തന്നെ ചെവി കേൾക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഏർലി സ്റ്റേജ് ഓഫ് ഒരു ക്ലിനിക്കൽ ട്രയലാണ്, ലോകത്ത് പലയിടത്തും നടക്കുന്ന ഒരു ട്രയലിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. അപ്പോൾ Opal Sandy എന്ന് പറഞ്ഞൊരു കുട്ടി, ഈ കുട്ടിക്ക് മൂന്നാഴ്ച ആയപ്പോൾ തന്നെ അതിൻ്റെ ചെവി കേൾക്കാൻ പറ്റില്ല. അതായത് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ഒരു ഹിയറിംഗ് ലോസാണ്, ജനിതകപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ആ കുട്ടിക്ക് ചെവി കേൾക്കാൻ പറ്റില്ല എന്ന മാതാപിതാക്കൾ മനസ്സിലാക്കുകയാണ്. യു കെയിലുള്ള ഒരു ആളാണ് ഈ പറയുന്ന കക്ഷി. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ട്രയലിനകത്ത് പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു. ആ കുട്ടിക്ക് ചെവിയിലേക്ക് ഈ കുറച്ച് കുറച്ചുകൂടി പ്രായമായപ്പോൾ, പതിനൊന്ന് മാസമായ സമയമായപ്പോഴേ അവർ ഇങ്ങനെ ഒരു ട്രയലിനകത്ത് പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. ഈ ഓട്ടോഫ് എന്ന് പറയുന്ന ജീനിൻ്റെ ഈ മ്യൂട്ടേഷനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ തെറാപ്പി വന്നിട്ടുണ്ട്, അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറയുന്നു. ആ കുട്ടിക്ക് ഈ തെറാപ്പി ചെയ്യുന്നു. അപ്പോൾ ഈ ഓട്ടോഫ് എന്ന് പറയുന്ന ജീൻ, മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ജീനിനെ മാറ്റിയിട്ട് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു കോപ്പി ജീൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോട്ടീൻ ഉണ്ടാക്കും. പ്രോട്ടീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഈ ഇന്നർ ഇയറും ഇതുമായിട്ടുള്ള കണക്ഷൻ കറക്റ്റാവും, ബ്രെയിനിലേക്ക് കമ്മ്യൂണിക്കേഷൻസ് കറക്റ്റായിട്ട് നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ ഉണ്ടാക്കാനുള്ള ജീൻ എങ്ങനെ അവിടെ എത്തിക്കും അല്ലെങ്കിൽ ഡെലിവറി ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു മെംബ്രെയിനിലേക്ക് ഒരു വൈറസിനെ ഉപയോഗിച്ചിട്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഡിനോ അസോസിയേറ്റഡ് വൈറസ് ഉപയോഗിച്ചിട്ട് അവിടേക്ക് ഇത് എത്തിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാത്തോജനിക് ആയിട്ടുള്ളൊരു വൈറസ് അല്ല, അല്ലെങ്കിൽ അസുഖമുണ്ടാക്കുന്ന ഒരു വൈറസ് അല്ല. ഈ വൈറസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൈമേറ്റ്സിലും അതുപോലെ തന്നെ പല മാമൽസിലും ഒക്കെ ഇൻഫെക്റ്റ് ചെയ്യുന്ന ഒരു വൈറസാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ വൈറസിൻ്റെ ജനിതക പദാർത്ഥം എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ ഓട്ടോഫ് എന്ന് പറയുന്ന ജീനിനെ ആ സ്ഥലത്തേക്ക്, ഓട്ടോഫ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ജീനാണ്, അല്ലെങ്കിൽ വലിയ സീക്വൻസ് ആണെന്ന് പറയാം. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടെണ്ണം ആക്കിയതിന് ശേഷം ഈ വൈറസ് വഴി കൊടുത്തു കഴിഞ്ഞാൽ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെവിയിൽ, റൈറ്റ് ഇയറിൽ മാത്രമാണ്, വലത്തെ ചെവിയിൽ മാത്രമാണ് ഈ പറയുന്ന പ്രൊസീജിയർ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നാച്ചുറലി എന്ത് സംഭവിക്കും? ആ കുട്ടി ആ പ്രോട്ടീൻ ഉണ്ടാക്കി തുടങ്ങും. നാലാഴ്ച മുതൽ തന്നെ ചെറുതായിട്ട് ആ കുട്ടിയുടെ കേൾവി ബെറ്ററായിട്ട് വരുന്നത് കണ്ടു. ഇപ്പോൾ ആ കുട്ടിക്ക് പതിനെട്ട് മാസമുണ്ട്. പതിനെട്ട് മാസമായപ്പോഴേക്കും അതിന് വളരെ ചെറുതായിട്ട് രഹസ്യം പറഞ്ഞാൽ പോലും കേൾക്കാൻ കഴിയുന്ന രീതിയിൽ ആ ചെവി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇടത് ചെവിയിൽ ഒരു cochlear implant വെച്ചിരുന്നു. cochlear implant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജോലി ചെയ്യാനായിട്ട് നമ്മൾ മനുഷ്യനുണ്ടാക്കിയ ഒരു ഡിവൈസ് വെച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത്ര എഫിഷ്യൻ്റ് ഒന്നുമല്ല, മറ്റേ നോർമൽ ചെവിക്ക് വർക്ക് ചെയ്യുന്നത് പോലെ അത്രയും ക്വാളിറ്റി കിട്ടില്ല, എന്നാലും അതിൻ്റെ ഫംഗ്ഷനൊക്കെ ഏതാണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാധനമാണ്. അപ്പോൾ ലെഫ്റ്റ് ഇയറിൽ വെച്ചിട്ടു. അപ്പോൾ ഈ കുട്ടിക്ക് ഈ ലെഫ്റ്റ് ഇയറിലെ cochlear implant ഓഫ് ചെയ്താൽ പോലും വലത് ചെവി കൊണ്ട് മാത്രം കേൾക്കുകയും ഡാഡാന്നും ബൈ ബൈ എന്നും ഒക്കെ പറയാനായിട്ട്, ഇപ്പോൾ പതിനെട്ട് മാസമല്ല ആ കുട്ടി പറയാൻ പറയേണ്ട ഓരോരോ മൈൽ സ്റ്റോൺ ഉണ്ടല്ലോ കുട്ടികൾക്ക്, ആ പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കോക്ലിയർ ഇംപ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കുളിപ്പിക്കുക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നനയുക അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയുള്ളൊരു തെറാപ്പി വന്നു കഴിഞ്ഞാൽ വേറെ ഒരു ഡിവൈസും ഇല്ലാതെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇതല്ലാതെ തന്നെ വേറെ പലയിടത്തും റിസർച്ച് നടക്കുന്നുണ്ട്. യു എസിൽ ഓൾറെഡി ഒരു കുട്ടിക്ക് വേറെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു gene therapy എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ gene therapy എന്നൊക്കെ പറയുമ്പോൾ ജനിതകത്തിനെ ഓൾട്ടർ ചെയ്യുമോ, പ്രശ്നം വരുമോ, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഒരു മ്യൂട്ടൻ്റ് ആവുമോ എന്നൊക്കെ ഉള്ള ചിന്തയൊക്കെ പലർക്കും ഉണ്ട്. പക്ഷേ ഫ്യൂച്ചർ ഓഫ് gene therapy എന്ന് പറയുന്ന കാര്യമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ലോങ് ടേം ട്രയൽസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. വേറൊരു ട്രയലിനകത്ത് കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആറ് കുട്ടികൾക്ക് ഇതേ പ്രശ്നം ഉണ്ടായിരുന്ന ഓട്ടോഫെർലിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീനാണ് ഈ ജീൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ പ്രശ്നം ഉണ്ടായിരുന്ന ആറ് കുട്ടികളിൽ ട്രയൽ നടത്തി ഒരു കുട്ടിക്ക് ഒഴിച്ച് ബാക്കിയുള്ള അഞ്ച് കുട്ടികൾക്കും ഹിയറിംഗ് ബെറ്ററായി എന്നുള്ള സ്റ്റഡി ലാൻസെറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ മെയ് മാസത്തിൽ മിക്കവാറും പ്രോബബ്ലി അത് ഒരു വലിയ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു സ്റ്റഡിക്ക് വേണ്ടി അപ്രൂവൽ കിട്ടുകയോ അല്ലെങ്കിൽ അതൊരു സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റായി മാറുകയോ ചെയ്യും. അതായത് ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കൺജനറ്റലായിട്ടുള്ള അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു മ്യൂട്ടേഷനെ ഒഴിവാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ കേൾക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് മാറും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെവിയിൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ആ ട്രയൽ കുറച്ച് ലോങ് ടേം ഒരു അഞ്ച് വർഷം പഠിച്ചതിന് ശേഷം അത് എന്താ പറയുക, എല്ലാവർക്കും എളുപ്പം എടുക്കാൻ കഴിയുന്ന ഒരു ഇഞ്ചക്ഷനിലൂടെ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് മാറുകയും അത് ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൊതുവേ വൈറസ് അല്ലെങ്കിൽ ഈ വാക്സിൻസിനോട് ഇപ്പം നമ്മുടെ കൊറോണ വൈറസിന് വേണ്ടിയിട്ടുള്ള വാക്സിൻ എങ്ങനെയാണ്, ഒരു അഡിനോ വൈറസ് വെക്ടർ വാക്സിൻ ആയിരുന്നു അല്ലേ? അവിടെ ഡെലിവറി ചെയ്യാനായിട്ട്, അതായത് ഈ വൈറസിന് ഉപയോഗിക്കുന്ന എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് ഡെലിവറി എന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി. അതായത് നമ്മളൊരു കൊറിയറിനകത്ത് ഈ പാക്കറ്റിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അകത്ത് എന്താണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നു എന്നുള്ളതാണ്. അവിടെ കൊടുക്കുന്ന ജനിതക പദാർത്ഥം എന്ന് പറയുന്നത് ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷനിലുള്ളൊരു ജീനാണ്. അതവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ചെയ്യേണ്ട ധർമ്മമായിട്ടുള്ള പ്രോട്ടീൻ, അതിനുണ്ടാക്കേണ്ട കറക്റ്റായിട്ടുള്ള otoferlin എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഉണ്ടായിക്കോളും. ആ പ്രോട്ടീൻ വരുന്നതിനനുസരിച്ച്, അതാണ് ഈ നാലാഴ്ച മുതൽ ഈ കുട്ടിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രമേണ ക്രമേണ അത് ബെറ്ററായി വരികയും ഒരു പത്ത് പതിനെട്ട് മാസം കഴിയുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ഇരുപത്താറ് ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ ആ കുട്ടിക്ക് വളരെ കൃത്യമായിട്ട് കേൾക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ജീൻ തെറാപ്പിയെക്കുറിച്ച് പറഞ്ഞത് പലർക്കും ഈ ബി ടി വഴുതനങ്ങ എന്നൊക്കെ കേൾക്കുമ്പോൾ ഉള്ള പേടിയുണ്ടല്ലോ, അതായത് ഈ ജനറ്റിക് എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെരിമെൻസിനോടെല്ലാം പൊതുവെ പേടിയുള്ളതാണ്. പക്ഷേ ഇത് വളരെ പ്രോമിസിംഗ് ആണ്. ഇത് ചെവിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ബ്ലൈൻഡ്നെസ്സിനും ക്രിസ്പർ വെച്ചിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഭാവിയിൽ ജന്മനാ കാഴ്ചയില്ലാത്ത ആളുകൾക്കും ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞേക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് medical science ഇൻ്റെ ഒരു എന്താ പറയുക, അത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ ടൈപ്പ് ഓഫ് തെറാപ്പികൾ വരുന്നതിൻ്റെ ഒരു നല്ല തെളിവാണ്. അപ്പോൾ ജീൻ എഡിറ്റിംഗ് എന്നോ വൈറസ് എന്നോ ഈ പറയുന്ന പേരുകൾ കേട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്തൊന്നും വീഴേണ്ട കാര്യമില്ല. ഇനിയുള്ള പല കാര്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാര്യം പറയാൻ ഉദ്ദേശിച്ച കാര്യം പറഞ്ഞു നിർത്തുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.